നമസ്കാരം. അമ്മയ്ക്കും മകൾക്കും ഗർഭദാനം നൽകിയ യുവാവിനെ കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. എന്നാൽ ഇതിലെ പ്രധാന ട്വിസ്റ്റ് ഇതിന്റെ പേരിൽ തർക്കമോ പിണക്കമോ ഒന്നും തന്നെ ഇവർ തമ്മിലില്ല എന്നുള്ളതാണ്. രണ്ടുപേരുടെയും ഗർഭത്തെ കുടുംബം ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ്. അമേരിക്കയിലെ തെക്കൻ ഫ്ലോറിഡയിലാണ് സംഭവം നടന്നത്. ഇരുപത്തിയൊൻപതുകാരനും പ്രമുഖ യൂട്യൂബറുമായ നിക് യാഡിയാണ് തന്റെ കാമുകിയായ ജെയ്ഡും അവരുടെ അമ്മയായ ഡാനിയും തന്റെ കുട്ടികളെ പ്രസവിക്കാൻ പോവുകയാണെന്ന പ്രഖ്യാപനം നടത്തിയത്. നിക് ഗാഡിയുടെ യഥാർത്ഥ പേര് നിക്കോളാസ് ഹണ്ടർ എന്നാണ്. ജെയ്ഡിന് ഇരുപത്തിരണ്ടും അമ്മ ഡാനിക്ക് നാൽപ്പത്തിനാല് വയസ്സുമാണ് പ്രായം. സ്വന്തം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെയാണ് നിക് യാഡി ഇക്കാര്യം പരസ്യമായി പ്രഖ്യാപിച്ചത്. യൂട്യൂബിൽ യാഡിക്ക് മൂന്ന് ദശാംശം നാല് ഒന്ന് ദശലക്ഷം സബ്സ്ക്രൈബേഴ്സ്മാരാണുള്ളത്. എന്നാൽ ഇതിനോട് പലരും വളരെ വ്യത്യസ്തമായ രീതിയിലാണ് പ്രതികരിച്ചത്. ചിലർ ഇത് വളരെ കൗതുകകരമാണെന്ന് ചൂണ്ടിക്കാട്ടിയപ്പോൾ മറ്റു ചിലരാകട്ടെ ഇത് വെറും വെറുപ്പിക്കലാണെന്നാണ് അഭിപ്രായപ്പെട്ടത്. യാഡി പറയുന്നത് ഇതൊക്കെ ഒരു സ്കിറ്റ് പോലെയാണ് തനിക്ക് തോന്നുന്നത് എന്നാണ്. സമൂഹ മാധ്യമങ്ങളിൽ തന്നെ പിന്തുടരുന്ന ആളുകൾ വിനോദത്തിനായുള്ള അവസരങ്ങൾ തേടുന്നവരാണെന്നും അതുകൊണ്ട് തന്നെ അവർ ഇക്കാര്യം ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണെന്നുമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. തനിക്ക് കാമുകിയും അവരുടെ അമ്മയുമായി ബന്ധമുണ്ടെന്ന കാര്യം യാഥാർത്ഥ്യമാണെന്നാണ് യാഡി വിശദീകരിക്കുന്നത്. ഈ രണ്ട് സ്ത്രീകളുമായും കഴിഞ്ഞ രണ്ട് വർഷത്തിലേറെയായി താൻ ലിവിംഗ് ടുഗദർ ബന്ധം തുടരുകയാണെന്നും ഇയാൾ വെളിപ്പെടുത്തി. യാഡിയുടെ കാമുകിയായ ജേഡും സമൂഹ മാധ്യമങ്ങളിലെ സജീവ സാന്നിധ്യമാണ്. കൂടാതെ ഫ്ലോറിഡയിൽ ഒരു റെസ്റ്റോറന്റും ഇവർ നടത്തുന്നുണ്ട്. ജെയ്ഡിന്റെ അമ്മയായ ഡാനി ഒരു ലൈഫ് കോച്ചായി ജോലി ചെയ്യുകയാണ്. അവർ യഥാർത്ഥത്തിൽ അമ്മയും മകളും തന്നെയാണെന്നും തനിക്ക് ഇരുവരുമായും ബന്ധമുണ്ടെന്ന കാര്യം യാഥാർത്ഥ്യമാണെന്നും യാഡി പറയുന്നു. എന്നാൽ രണ്ടുപേരും നിലവിൽ ഗർഭിണികളല്ല എന്നും ഇയാൾ പറയുന്നു. എന്നാൽ കഴിഞ്ഞ മാസം യൂട്യൂബിൽ പങ്കിട്ട ഒരു വീഡിയോയിൽ ഇരുവരും തങ്ങൾ ഗർഭിണികളാണെന്ന് അവകാശപ്പെട്ടിരുന്നു. തനിക്ക് ജനിക്കാൻ പോകുന്നത് പെൺകുട്ടിയാണെന്ന് ജെയ്ഡും താൻ പ്രസവിക്കാൻ പോകുന്ന യാഡിയുടെ കുഞ്ഞ് ആൺകുട്ടിയായിരിക്കുമെന്ന് ഡാനിയും വെളിപ്പെടുത്തിയിരുന്നു. രണ്ടാഴ്ച വ്യത്യാസത്തിലായിരിക്കും തങ്ങൾ പ്രസവിക്കുക എന്നും ഡാനി വ്യക്തമാക്കിയിരുന്നു. ഇരുവരും യാഡിയുടെ കൈകൾ പിടിച്ചുകൊണ്ട് മെറ്റേണിറ്റി ഫ്രോക്കുകൾ ധരിച്ചുകൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. അമ്മയും മകളും തങ്ങളുടെ വീർത്ത വയറിൽ തടവുന്നതായും ദൃശ്യങ്ങളിൽ കാണാം. ഒരേ പുരുഷനിൽ നിന്ന് ഒരേ സമയം ഒരു അമ്മയും മകളും ഗർഭിണിയാകുന്നത് പലപ്പോഴും സംഭവിക്കാറില്ല എങ്കിലും എല്ലാ കാര്യങ്ങളിലും വ്യത്യസ്തത പുലർത്താൻ താല്പര്യമുള്ളവരാണ് തങ്ങളെന്നാണ് ഇവർ വിശദീകരിക്കുന്നത്. തന്റെ പ്രായത്തിൽ വീണ്ടും ഗർഭിണിയാകാൻ കഴിയുമെന്ന് കരുതിയിരുന്നില്ല എന്നും പക്ഷേ ഇതൊരു അത്ഭുതമാണ് എന്നുമാണ് ഡാനി പറയുന്നത്. രണ്ട് അത്ഭുത കുഞ്ഞുങ്ങൾ എന്നാണ് യാഡി വിശേഷിപ്പിക്കുന്നത്. ജമൈക്കക്കാരനായ യാഡി മയക്കുമരുന്ന് കേസിൽ നേരത്തെ ജയിലിലായിരുന്നു. പിന്നീടാണ് യൂട്യൂബറായി മാറിയത്. ഡാനിയുടെ മൂത്ത മകന്റെ അതേ പ്രായമാണ് യാഡിക്കും. ഒരു കിടക്കയിലാണ് തങ്ങൾ ഉറങ്ങുന്നതെങ്കിലും ഡാനിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല എന്നാണ് യാഡി പറയുന്നത്. കഴിഞ്ഞ ദിവസം അമ്മയുടെയും മകളുടെയും സ്കാനിംഗ് റിപ്പോർട്ടും പിടിച്ചു നിൽക്കുന്ന ചിത്രങ്ങളും യാഡി പുറത്തുവിട്ടിരുന്നു. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ പരമാവധി റീച്ച് കൂട്ടി പണമുണ്ടാക്കാനാണ് ഇവർ ഇത്തരത്തിൽ പ്രചാരണം നടത്തുന്നതെന്നാണ് സംശയം ബലപ്പെടുന്നത്.